ഒരു ബുദ്ധൻ No mind എന്നൊരു അവസ്ഥയിലാണെന്ന് ഓഷോ പറയുകയുണ്ടായിട്ടുണ്ട്. അത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു അവസ്ഥയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ No mind എന്നൊരു അവസ്ഥയെന്ന് ഒന്ന് വിശദീകരിക്കാമോ സാർ?
No mind എന്ന് പറയുന്ന ഒരവസ്ഥയാണ് സമാധി എന്ന് വിളിക്കുന്നത്. അതായത് മനസ്സ് ചിന്തകളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുക, ത്രൂ ഔട്ട് ചിന്തകളിലായിരിക്കുക. ചിന്തകൾ എന്ന് പറയുന്നത് എപ്പോഴും പാസ്റ്റും ഫ്യൂച്ചറുമാണ്. പ്രസന്റിനെ കുറിച്ച് നമുക്ക് ചിന്തകളൊന്നും ഉണ്ടാകാറില്ല. എല്ലാം പാസ്റ്റിനെയും ഫ്യൂച്ചറിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ചിന്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരാണോ പ്രസൻറ്റിൽ ജീവിക്കുന്നത് അയാൾക്ക് ചിന്തകളുണ്ടാകുന്നില്ല, ചിന്തകളില്ല എന്നർത്ഥം. ചിന്ത എന്ന് പറയുന്ന ഒരു വലിയ പവർഫുൾ കാര്യമായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഒറ്റയ്ക്കെടുത്ത് നോക്കുമ്പോൾ ചിന്ത കൺസ്ട്രക്റ്റീവായിട്ട് ഉള്ള ഒരു ഫാക്ടറല്ല. അതൊന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ചിന്തകന്മാർ എന്ന് പറയുന്നത് നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരാത്തവരാണ്. അപ്പോൾ ചിന്തകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം മനസ്സ് സ്ഥിരമല്ലാതിരിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന ആക്ടിവിറ്റി നടക്കുന്നു എന്നർത്ഥം. അപ്പം ചിന്ത ഉള്ള സാഹചര്യങ്ങളിൽ ചിന്തയ്ക്ക് അതീതമായിരിക്കുന്ന ഒരു സമാധിസ്ഥമായിരിക്കുന്ന അവസ്ഥ, അതായത് ചിന്താരഹിതമായിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നില്ല. ഒരു തടാകം എടുത്തു നോക്കുക. തടാകത്തിലെ ഓളങ്ങളിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് നമ്മുടെ മുഖം കാണാൻ പറ്റില്ല. അതിനപ്പുറത്തുള്ള മലനിരകളുടെയോ കെട്ടിടങ്ങളുടെയോ പ്രതിഫലനം കാണാൻ പറ്റില്ല. അതൊക്കെ വളരെ ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു, ആ ചന്ദ്രനെ കാണാൻ പറ്റില്ല. അപ്പം അത്തരത്തിൽ പ്രതിഫലനം സാധ്യമാകുന്നത് എപ്പോഴും ഇളകാതെ നിൽക്കുന്ന ഒരു ജലാശയത്തിലാണ്. അതുപോലെയാണ് മനസ്സ്. നമ്മുടെ യഥാർത്ഥത്തിലുള്ള നമ്മുടെ ഉണ്മയുടെ, അതായത് നമ്മുടെ റിയാലിറ്റിയുടെ പ്രതിഫലനം സാധ്യമാകുന്നത് ഇളകാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതാണ് സാധാരണയായി അദ്ദേഹം No mind എന്ന് പറയുന്നത്. No mind എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മൈൻഡ് എന്ന് പറയുന്നൊരു ഫാക്കൽറ്റി ഇല്ല എന്നല്ല, തെറ്റിദ്ധരിക്കാൻ തെറ്റിദ്ധരിക്കപ്പെടാത്ത പെടേണ്ടാത്ത ഒരു കാര്യമാണത്. മൈൻഡ് എന്ന് പറഞ്ഞൊരു ഫാക്കൽറ്റി ഇല്ലാതിരിക്കുന്നില്ല, ഒരു ഫങ്ഷണൽ മൈൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അത് നമ്മുടെ ചർച്ചകളിൽ വളരെ മുമ്പായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഫങ്ഷണൽ മൈൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. മൈൻഡിന് കുറേ ഫങ്ഷൻസ് ഉണ്ട്. കുറേ കാര്യങ്ങൾ റിസീവ് ചെയ്യുക, കുറേ ഇമ്പൾസസ് റിസീവ് ചെയ്യുക, കുറേ ഇമ്പൾസസ് അഹങ്കാരത്തിൻ്റെ മുമ്പിലേക്ക് സമർപ്പിക്കുക, അഹങ്കാരം അത് എന്ത് ചെയ്യണം തീരുമാനിക്കുക, ബുദ്ധി ഇത് എന്താണെന്ന് തീരുമാനിക്കുക, ഇതിനോട് എന്ത് എങ്ങനെയാണ് ഞാൻ പ്രതികരിക്കേണ്ടതെന്ന് അഹങ്കാരം തീരുമാനിക്കുക.
അതുപോലെ തന്നെ ഇത് എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ സ്മൃതിയിലുള്ള ഘടകങ്ങളെല്ലാം എടുത്തു വെച്ച് പരിശോധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പല ജോലികളുടെ ഡിസ്ട്രിബ്യൂട്ടിംഗ് ഏജൻ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സാണ്. മനസ്സിൽ വരുന്ന, അതായത് ഇന്ദ്രിയങ്ങളിൽ നിന്ന് വരുന്ന സംവേദനങ്ങളെയെല്ലാം, കാഴ്ചകളായാലും ശബ്ദങ്ങളായാലും സ്പർശങ്ങളായാലും എല്ലാം. അപ്പോൾ അങ്ങനെ വരുന്ന സംവേദനങ്ങളെ സ്വാഭാവികമായിട്ടും ഒരു ബുദ്ധനായിരിക്കുന്ന വ്യക്തിയും നേരിട്ടല്ലേ ഒക്കുള്ളൂ. ഒരു ബുദ്ധനോട് ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം ഈ പറഞ്ഞ ഓഷോയുടെ ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം കേൾക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് കേൾക്കുന്നത്? ചെവിയിൽ കൂടി അദ്ദേഹം കേൾക്കുന്ന ചോദ്യം മനസ്സ് ആ ചോദ്യത്തെ കൃത്യമായിട്ട് ബുദ്ധിയുടെ സമക്ഷം അവതരിപ്പിക്കുകയും ബുദ്ധി അത് വേർതിരിക്കുകയും എന്താണ് അത് ചോദ്യമെന്ന് മനസ്സിലാക്കുകയും അതിന് ഞാനെങ്ങനെ മതി മറുപടി പറയണം എന്നുള്ള ഒരു ഒരു തീരുമാനം എടുക്കുന്ന അഹങ്കാരത്തിന് സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ജോലിയെല്ലാം മനസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഫങ്ഷണൽ മൈൻഡ് അവിടെയുണ്ട്. മൈൻഡിൻ്റെ സാധാരണഗതിയിലുള്ള ചഞ്ചലമായിരിക്കുന്ന സ്വഭാവം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം No mind എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പലരും അത് തെറ്റിദ്ധരിച്ചിട്ട് നോ മൈൻഡിൻ്റെ ഇല്ലായ്മയാണ്, ശൂന്യതയാണ് ഉണ്ടാകുന്നതെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. മൈൻഡ് ഉണ്ടായേ മതിയാവുള്ളൂ. പ്രപഞ്ചം ഉണ്ടാകുന്നിടത്തോളം കാലം മൈൻഡ് നിലനിൽക്കുന്നു. കാരണം പ്രപഞ്ചമായിട്ട് പ്രപഞ്ചം എന്തിനു വേണ്ടി ഉണ്ടായി എന്നാണ് പറയുന്നത്? അനുഭവത്തിന് വേണ്ടി ഉണ്ടായി എന്നാണ് പറയുന്നത്. അനുഭവമാണ് പ്രപഞ്ചത്തിൻ്റെ എസെൻസ്. അങ്ങനെ അനുഭവത്തിൻ്റെ പ്രപഞ്ചം എസെൻസാണ് പ്രപഞ്ച പ്രപഞ്ചം അല്ല പ്രപഞ്ചത്തിൻ്റെ എസെൻസാണ് അനുഭവമെങ്കിൽ അനുഭവത്തിന് മനസ്സ് കൂടിയേ തീരുള്ളൂ. മനസ്സ് തന്നെയാണ് എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബോധത്തിൻ്റെ തലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും മനസ്സ് തന്നെയാണ്, സംശയമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫങ്ഷണൽ സ്വഭാവത്തിൽ നിർവാഹക മനസ്സ് എന്നതിനെ മലയാളത്തിൽ വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ നിർവാഹക സ്വഭാവമുള്ളൊരു മനസ്സായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, ഒരു സത്യം, ഫാക്ടർ. പിന്നെ അതിനകത്ത് സാധാരണ ചഞ്ചല സ്വഭാവം അദൃശ്യമായിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് No mind എന്നതിനെ വിളിക്കുന്നു. അതുകൊണ്ട് ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം, ബോധപ്രാപ്തനായിരിക്കുന്ന ഏത് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മൈൻഡ് ഫങ്ഷണലായിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അവരുടെ മൈൻഡ് ദുഃഖമനുഭവിക്കും, സുഖമനുഭവിക്കും, ദുഃഖത്തോട് പ്രതികരിക്കും, സുഖത്തോട് പ്രതികരിക്കും, എല്ലാം ചെയ്യും. ഒന്നും അതിൽ നിന്ന് വ്യത്യാസമാവുന്നില്ല. അപ്പം ഇതിനൊക്കെ മനസ്സ് ആവശ്യമുണ്ട്. അതൊരു ഫങ്ഷണൽ സ്വഭാവത്തോടു കൂടി ആ മനസ്സ് കൊണ്ടുപോകുന്നു. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, മനസ്സ് ബുദ്ധനെയും കൊണ്ട് പോകുന്നില്ല. അതാണ് ഒരു ബോധപ്രാപ്തി എത്താത്തൊരു മനസ്സ്, അബോധവാനായിരിക്കുന്ന ഒരു വ്യക്തിയെ മനസ്സ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു, മനസ്സ് ലീഡ് ചെയ്യുന്നു, മനസ്സാണ് മാസ്റ്റർ. അതേസമയം അവിടെ നേരെ തിരിച്ചാണ്. എൻ്റെ ഗുരു പറയാറുണ്ട്, if you control, if your master your mind, you become a master mind എന്ന് പറയും.
അതായത് മൈൻഡിനെ മാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ you become a master mind എന്നാണ് അതിൻ്റെ അർത്ഥം. അതോടുകൂടി താങ്കളൊരു ഗുരുവായിത്തീരുന്നു. അതാണ് യഥാർത്ഥ ഗുരുത്വം. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതിന് ദുഃഖങ്ങളിൽ കൂടി കടന്നു പോകാൻ ഭയമില്ലാതെ കടന്നു പോവുക, രക്ഷപ്പെടാൻ ശ്രമിക്കാതെ ദുഃഖങ്ങളിൽ ആഴ്ന്നു നടന്നു പോവുക, സുഖങ്ങളിൽ കൂടി കടന്നു പോവുക, എല്ലാത്തിൽ കൂടിയും നിർഭയമായിട്ട് സഞ്ചരിക്കുക. അതാണ് മനസ്സിൻ്റെ സ്വസിദ്ധമായ രീതി. അതിനെ വിട്ടുകൊടുക്കുക എന്നുള്ളത്. അഹങ്കാരം എപ്പോഴും അതിന് ഇടപെട്ടുകൊണ്ടിരിക്കുക. അഹങ്കാരം ബോഡിയുടെ സംരക്ഷണമാണ്, ഇപ്പോൾ ശരീരത്തിൻ്റെ സംരക്ഷണമാണ് പ്രധാനമായിട്ടും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ശരീരത്തിന് വേണ്ടി അഹങ്കാരം അത് നല്ലതല്ല, ഇത് നല്ലതല്ല എന്നൊക്കെ ഉള്ള ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ മനസ്സിന് മനസ്സിൻ്റേതായ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് മനസ്സങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അപ്പം ഇത്തരത്തിൽ ഒരു ചഞ്ചലമായിരിക്കുന്നൊരു മനസ്സ് ഇല്ലാതിരിക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ സാർ ചോദിച്ച പോലെ ഓഷോ പറഞ്ഞിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം.